പെൺകുട്ടിയുടെ വീട്ടിൻ വീടുൾപ്പെടുന്ന സ്ഥലത്തെ വാർഡ് വാർഡ് മെമ്പർ ആ, venjaramoodu സുധീർ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് പ്രദേശത്തെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്കറിയാവുന്നത് അവിടെ?
അവിടെ ഈ കുട്ടിയും അതുപോലെ അവരുടെ കുടുംബം ഒരു ഏഴെട്ട് വർഷമായിട്ട് ഇവിടെ താമസിക്കുകയാണ്. ഞാൻ താമസിക്കുന്നതിൻ്റെ ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാണ് താമസിക്കുന്നത്. വളരെ സൗമ്യമായി വളരെ സൈലൻ്റായിട്ട് ജീവിക്കുന്നൊരു കുടുംബമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാര്യം വളരെ വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടുന്നൊരു കുട്ടിയായിരുന്നു ഇത്. അപ്പം ഇങ്ങനെ ഒരു സ്നേഹബന്ധം ഉണ്ടെന്നും ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊക്കെ ഞെട്ടലാണ് ആ പരിസരവാസികൾക്കും ഞങ്ങൾക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഇതിനു മുമ്പ് ഇവനിവിടെ വന്നതായിട്ട് ക- കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? നാട്ടുകാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ നാട്ടുകാരും കണ്ടതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്കാർക്കും അതിനെക്കുറിച്ച് അറിയുകയുമില്ല.
പിന്നെ ഏത് സമയത്താണ് വിളിച്ചു പോയത്? വിളിച്ചു പോകുന്നതൊന്നും ആരും കണ്ടൊന്നുമില്ല അല്ലേ?
ഇന്ന് അല്ല, ഇന്നിപ്പോൾ ആ കുട്ടി ആ മൂന്നര മണിയോടുകൂടി ട്യൂഷന് പോകുന്നു എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയതെന്നാണ് പരിസരവാസികളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നര മണിക്ക് ശേഷമാണ് പോയത്, മൂന്ന് മണിക്ക് ശേഷം.
ഇവരുടെ അച്ഛനോ അമ്മയോ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞായിട്ടൊക്കെ അറിയാമോ?
അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരു വീട്ടുകാർക്ക് അറിയാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം അവരുടെ പ്രതികരണത്തിൽ നിന്നും എനിക്ക് അങ്ങനെയാണ് മനസ്സിലായത്.
ഇപ്പം എന്താ പോലീസിനെ മൊഴി കൊടുത്തിരുന്നല്ലോ, എന്താ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ യഥാർത്ഥത്തിൽ?
പോലീസിൻ്റെ അടുത്ത് പറഞ്ഞത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പയ്യൻ വിളിച്ചുകൊണ്ട് പോയി അവരെ വീട്ടുകാർ ഈ വിവാഹം ത്തിനെതിരായി നിന്നതുകൊണ്ട് ആണ് ഈ അരുംകൊല ചെയ്തതെന്നാണ് പോലീസുകാരിൽ നിന്ന് എനിക്ക് മനസ്സിലായത്.
അത് തന്നെ ആയിരിക്കണം അല്ലേ? മറ്റേ സാമ്പത്തിക ബാധ്യത, ചെറിയ പയ്യനാണല്ലോ.
അല്ല, അങ്ങ് ഇതല്ലാതെ വേറെ മറ്റുള്ള സാധ്യതകൾക്കൊരു സാധ്യതയുമില്ല. കാര്യം ചെറിയ പ്രായം, പിന്നെ ഇങ്ങനൊരു പ്രേമം, സ്നേഹബന്ധം. അപ്പോൾ സ്വാഭാവികമായും ഇന്ന് വിളിച്ചുകൊണ്ട് വീട്ടിൽ പോയപ്പോൾ അവരുടെ എതിർപ്പ് കാരണം അതിൽ ദേഷ്യം കൊണ്ട് ചെയ്തതായിരിക്കാം.
ഈ കൊലപാതകമെല്ലാം ഒരേ രീതിയിലായിരുന്നു അല്ലേ? നെറ്റിയിൽ
ആ ഞാൻ ആ പെൺകുട്ടിയുടെ കണ്ട പെൺകുട്ടിയെ കണ്ടു ഈ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി അവിടെ ഹോസ്പിറ്റലിൽ പോയി. വളരെ ഈ പറയുന്ന പോലെ തലയ്ക്കാണ് കൂടുതലും പരിക്കുകൾ.
എല്ലാവരെയും ഒരേ ശൈലിയിൽ
ആ ഒരേ പയ്യ ഈ പയ്യൻ്റെ അനുജനെയും അതുപോലെ തലയ്ക്കാണ് കൂടുതലും പരിക്ക്.
അവന് കഴുത്തിനുണ്ട് മുറിവെന്നാണ് തോന്നണത് അല്ലേ? കഴു കഴുത്തിന് അനുജന് കഴുത്ത് അവന് കഴുത്തിനും പരിക്കുണ്ട്. പക്ഷെ മരണം നടന്നതിന് ശേഷം എല്ലാ റൂമുകളും പൂട്ടിക്കളഞ്ഞു.
മുറികൾ പൂട്ടി അല്ലേ?
ആൾക്കാർ പിന്നെ ചെല്ലുമ്പോൾ റൂം ചവിട്ടി തുറക്കുകയാണ് ചെയ്തത്. പുറത്തുനിന്ന് പൂട്ടി, അകത്ത് സംഭവിച്ചിട്ട് പുറത്തുനിന്ന് പൂട്ടുകയും കൂടെ ചെയ്തു. അങ്ങനെയാണ് സംഭവിച്ചത്.
ഈ കുടുംബത്തിനൊക്കെ അറിയാവുന്നതല്ലേ അല്ലേ?
എല്ലാം അറിയാമായിരിക്കും. ഇവരങ്ങളിൽ പെൺ സുഹൃത്ത് ആൺ സുഹൃത്ത് എന്നുള്ള നിലയിൽ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അയൽവാസിയാണ്,
എത്ര തൊട്ടടുത്താണോ വീട്?
തൊട്ടടുത്താണ്. ഇന്ന് മൂന്നര മണിക്കാണ് കുട്ടി അവിടെ നിന്ന് ട്യൂഷൻ എന്ന് പറഞ്ഞ് പോയത്. നല്ല അത് മര്യാദയോടുകൂടി പോകുന്ന കുട്ടിയാണ്.
നമ്മളൊക്കെ നല്ല പൊതുപ്രവർത്തനം ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം നല്ല രീതിയിലാണ് പോകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു അടുപ്പമുണ്ടെന്നൊക്കെ ഇന്നാണ് അറിയുന്നത്. ഞങ്ങൾ നാട് നാട്ടുകാർ മൊത്തം നടുങ്ങിയില്ലേ, എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയാതെ.
ഇതിലേക്ക് തന്നെ ഇതിലേക്ക് തന്നെയാണ് വരുന്നത്. ആദ്യഘട്ടത്തിൽ സാമ്പത്തിക ബാധ്യതയൊക്കെയാണ് സംശയിച്ചിരുന്നെങ്കിൽ കൂടിയും ആ പെൺകുട്ടിയുമായുള്ള സ്നേഹബന്ധം അതിനെ എതിർത്തതാണ് ഇങ്ങനെയൊരു അരുംകൊലയിലേക്ക് നയിച്ചത് എന്നുള്ള വിവരമാണ് വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് venjaramoodu പോലീസ് സ്റ്റേഷനിലാണ്. venjaramoodu പോലീസ് സ്റ്റേഷനിൽ ഡി വൈ എസ് പി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഉൾപ്പെടെ ഇവിടെ പുരോഗമിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള മുന്നൊരുക്കങ്ങളെല്ലാം ഇവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ആ പോലീസിൻ്റെ ആ ഒരു നിഗമനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഈ പെൺകുട്ടിയുടെ സ്നേഹബന്ധം അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ന രീതിയിലേക്കാണ്. എന്തായാലും ഈ അരും കൊല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നത് സംബന്ധിച്ചാണ് എല്ലാവർക്കും ആ ഒരു ഞെട്ടലുള്ളത്. അതായത് ഒരു ചുറ്റിക ഉപയോഗിച്ച് എല്ലാവരെയും ഒരേ രീതിയിൽ നെറ്റിയിൽ അടിച്ച് കൊലപ്പെടുത്തുന്ന രീതിയിൽ കണ്ടാൽ മൃതശരീരം കണ്ടവർ പറയുന്നത് ഈ ബുള്ളറ്റ് കൊണ്ട് തലേൻ്റെ ഉള്ളിലേക്ക് കയറിയതുപോലെ ആ രീതിയിലാണ് ആ ചുറ്റിക ഉപയോഗിച്ച് ഇതിനു വേണ്ടി വാങ്ങിയ ചുറ്റികയാണ് എന്നാണ് പറയുന്നത്. എന്തായാലും അതിൻ്റെ ആ വിശദാംശങ്ങളെല്ലാം വരേണ്ടതുണ്ട്. നാടിനെ ഞെട്ടി നാടിനെ നാടിനെ ആകെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ് വെഞ്ഞാറമൂടിൽ നടന്നിരിക്കുന്നത്.